Nenmara Cheruparambil George Thankamma ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്ത മകളാണ് സിസ്റ്റർ റാണിറ്റ. ചുറുചുറുക്കോടെ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന സിസ്റ്റർ ഇപ്പോൾ ജയിൽ മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുന്നു. സിസ്റ്റർക്ക് രജത ജൂബിലിയുടെ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.
കർത്താവിന്റെ ആത്മാവിന്റെ മേലുണ്ട്. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 4:18-19. കഴിഞ്ഞ 25 വർഷക്കാലം തമ്പുരാൻ നയിച്ച വഴികളെയും നടത്തിയ പാതകളെയും ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം പരിപാലിച്ച് വഴി നടത്തിയ ദൈവകരങ്ങൾക്ക് നന്ദിയോടെ ജീവിക്കുവാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ചാരിറ്റി സന്യാസിനി സമൂഹത്തിൽ 25 വർഷക്കാലം ജീവിക്കാൻ അനുവദിച്ച തമ്പുരാന് നന്ദി പറയുന്നു.